Hello everyone, welcome back to my channel. ഇന്ന് ഞങ്ങൾ ആലുവ മണപ്പുറത്ത് വന്നിരിക്കുക കേട്ടോ. ഞാനും അമ്മയും ബിജി ഹിൻഡോം പൊന്നൂസും സേറമോളും കൂടിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പച്ചൻ വന്നിട്ടില്ല. അപ്പച്ചനെ ഞങ്ങൾ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കുറേ ഞങ്ങൾ വിളിച്ചു, പക്ഷെ അപ്പച്ചൻ എന്തോ വരാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്നാലും സേറമോൾക്കും പൊന്നൂസിനും ഒക്കെ കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ക്യാഷൊക്കെ തന്നിട്ടാട്ടോ വിട്ടിരിക്കണത്. ഇവിടെ വന്നപ്പോൾ തന്നെ കുറേ ചട്ടികൾ വിൽക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ അത് നോക്കി നിൽക്കുകയാണ്, ഒരെണ്ണം വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട്. വലുതിന് 200,
ഇതിന് 200.
ചെറുതിന് 160.
അത്രയും വേണ്ട ഇത്.
ഈ വലുത് വേണ്ട, ഇത് നല്ല ഒതുക്കുണ്ട്.
ഒരു ഇറച്ചി വെക്കണതാണ് ചേച്ചി. ഇറച്ചി വെക്കണ ടൈപ്പ്. ഒന്ന്
അമ്മ ചട്ടി വാങ്ങിക്കാൻ നടക്കാണ്. ഞാൻ ശരിക്കും ആലുവ മണപ്പുറത്ത് രണ്ടാമത്തെ പ്രാവശ്യം വന്നേക്കണേ. കല്യാണത്തിന് മുമ്പ് പ്രാവശ്യം നമ്മളെല്ലാരും കൂടെ, പിന്നെ ഇതിപ്പോ
നമ്മള് ബാബുചേട്ടന്റെ കൂടെ വന്നിട്ട് അങ്ങനെ വന്നിട്ടുള്ളൂ അല്ലേ?
ഒരു പ്രാവശ്യമല്ലേ വന്നിട്ടുള്ളൂ. അല്ലാണ്ട് അന്ന് ഹിൻഡ
ചേട്ടൻ കല്യാണം കഴിഞ്ഞ ഇടയ്ക്ക് വന്നു. പിന്നെ ഇപ്പൊ
ഹിന്റെ സ്റ്റഡ് അടിക്കാനായിട്ട് നടക്കാട്ടോ. ഒരു സ്റ്റഡ് ഉണ്ട്, പക്ഷെ ഒന്നും കൂടെ അടിക്കണമെന്ന് പറഞ്ഞിട്ട് അത് നോക്കി നടക്കുന്നതാണിത്. സ്റ്റഡ് അടി
50 രൂപ.
അടിക്കണ്ട.
ആ,
നമ്മളെവിടെ വന്നേക്കണേ? മണപ്പുറത്ത് വന്നേക്കാണാ. ആര് മണപ്പുറത്ത് വന്നേക്കാ?
കാത് കുത്താനാണോ?
അത് കണ്ണല്ലേ?
ആ കണക്ഷൻ.
എത്ര?
50 രൂപ. ഇവിടെ അടിച്ചാ പോരാ മോളെ?
നോക്കട്ടെ, അത്രയും കേട്ടിട്ടുണ്ടല്ലോ.
അത്ര കേട്ടിട്ടുണ്ടല്ലോ.
കുറച്ചുകൂടെ അടുപ്പിച്ച് കെട്ടണതല്ലേ? അടുപ്പിക്കണത്.
ആ മതിയോ സെന്റർ?
ആ, അത് നല്ലതല്ലേ? മിററില്ലേ
മിററുണ്ടോ? മിററാണ്.
ഇവിടെ?
അത്രയും കയറോടി.
ഇവിടെ ഇവിടെ ഇത് ആ അത്രയും കയറിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുണ്ടാവില്ല.
ആ രണ്ടാമത്തെ അത്രയും കയറണം.
ശരിയല്ലേ?
ആ രണ്ടാമത്തെ മേളിലല്ല, താഴത്തെ.
ഹിൻഡോ
നീങ്ങിപ്പോയി അങ്ങോട്ട്.
ഏയ് ഇല്ല.
നീങ്ങിപ്പോയി അങ്ങോട്ട്.
കറക്റ്റാ. ആരുടെ കാത് കുത്തിയതിന്റെ അഭിപ്രായം എന്താ?
എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ബിജിക്ക് ഇഷ്ടായില്ല.
എനിക്ക് ഇഷ്ടായി.
ഓക്കെ.
അതിനെന്തെങ്കിലും നോക്കാം. പൊന്നൂസ്, പൊന്നൂസേ,
അല്ലേ?
ബജിക്കട.
എനിക്ക് പാനിപൂരി കഴിച്ചാലാ.
പൊന്നൂസിന്റെ തീവണ്ടിയിൽ കയറ്റണ
ഇന്ന് കഴിച്ചാലോ
ടിക്കറ്റിന്
പൊന്നു? പൊന്നൂസേ, ട്രെയിനിൽ കയറാൻ പോണോ? ഏ ട്രെയിനിൽ കയറണേ? ഓ
മടിയിലിരുത്തിട്ടാ.
പൊന്നു ഇങ്ങനെ.
നേരെ അമ്മയ്ക്ക് ചാട്ട കൊടുത്തേ.
Hi bye. പൊന്നു സൂപ്പറായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ പറ.
ലൈറ്റ്സ് ഒക്കെ തെളിഞ്ഞു തുടങ്ങിട്ടാ. ലൈറ്റ്സ് ഒക്കെ തെളിഞ്ഞപ്പോ അടിപൊളി, നല്ല രസമുണ്ട്. എന്റെ അമ്മേ.
മാരുതി കാർ, മോട്ടോർ സൈക്കിൾ. ഇംഗ്ലീഷ് തുടങ്ങില്ല, വേമേരി കണ്ടവർ വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന.
ഞാനും ഹിൻഡും പൊന്നൂസും കൂടെ മരണക്കിണർ കാണാൻ പോവാൻ കേട്ടോ. പൊന്നൂസിൻ്റെ അടുത്ത് പറഞ്ഞു പേടിയാവും എന്നുള്ളതൊക്കെ, പക്ഷേ അവൾക്ക് എന്തായാലും വരണമെന്ന് തന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനിത് സെക്കൻഡ് ടൈം ആട്ടോ മരണക്കിണറിൽ പോകുന്നത്. ആദ്യം ഞങ്ങൾ ചെറുപ്പത്തിൽ എന്നെ ഹിൻഡോനെ അപ്പച്ചൻ കൊണ്ടുവന്നിട്ടുണ്ട് കിങ്ങിണി ഗ്രൗണ്ടിലൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ. ഇതെൻ്റെ സെക്കൻഡ് ടൈമാണ്.
കൈ വരച്ചിട്ട് ശരിക്കും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് അതെനിക്ക് ഫുൾ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഫുള്ളല്ല, ഒന്നും തന്നെ എടുക്കാൻ പറ്റിയില്ല. എൻ്റെ അമ്മ ഒന്നും പറയാനില്ല, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇവിടെയാണ് കണ്ടവർ വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന പ്രദേശമാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ video ഇത്രേ ഉള്ളൂ കേട്ടോ. കൂടുതലായിട്ട് നമുക്കൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല തിരക്കായിപ്പോയി. അത്രയും തിരക്കിൻ്റെ ഉള്ളിൽ നമ്മൾ ഫോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ഫോൺ അന്വേഷിച്ചിട്ട് നമ്മൾ കിടക്കേണ്ടി വരും. പിന്നെ ഞങ്ങൾ ബജ്ജിയും ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോന്നു കേട്ടോ. പിന്നെ ഒരു അടുത്ത video ആയിട്ട് കാണാം.